Ettumanoor S M S M public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ തുടക്കം കുറിച്ച ഇ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. പൊതുജനങ്ങൾക്കായി എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ലഭ്യമാക്കാൻ കഴിയുന്ന സേവന കേന്ദ്രമാണ് പ്രവർത്തനം ആരംഭിച്ചത്. കലയും സംസ്കാരവും രൂപപ്പെടുന്നതിൽ ലൈബ്രറികൾക്കുള്ള പങ്ക് വലുതാണെന്ന് മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ നാട്ടിൽ നിലനിന്നിരുന്ന സാമൂഹ്യ സാഹചര്യം ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ആളുകൾക്കെല്ലാം അറിയാം, വേദിയിലുള്ളവർക്കും അറിയാം. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളവരെന്നും മുട്ടിന് താഴെ മുണ്ടുടുക്കണമെന്നും കഴുത്തിൽ മാലയിടാൻ പാടില്ലെന്നും അതുപോലെ തന്നെ മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലെന്നെല്ലാം പറയുന്ന ഒരു വിഭാഗം ആളുകൾ ജീവിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ ചെമ്പൈ അഗ്രഹാരത്തിൽ അദ്ദേഹം എല്ലാ ജാതികളിലും പെട്ട സംഗീതത്തോട് താല്പര്യമുള്ള വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് കന്നഡ, തമിഴ്, മലയാളം ഭാഷകളിലെ കീർത്തനങ്ങൾ പഠിപ്പിച്ച് സംഗീതജ്ഞരാക്കി മാറ്റി. ആ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉന്നതമായ സാമൂഹ്യബോധവും ഉദാത്തമായ മനുഷ്യ സംസ്കാരവും അതോടൊപ്പം സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം കാലേകൂട്ടി കണ്ട ആ കാഴ്ചപ്പാട് എത്ര അഭിനന്ദിച്ചാലും മതിവരാത്തതാണ്.
ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് library council president Thomas Pothan, advocate Nitin Pullukadan, നഗരസഭാ secretary Binu G, library secretary P Rajeev തുടങ്ങിയവർ പ്രസംഗിച്ചു. മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ കരസ്ഥമാക്കിയ Ettumanoor police S H O A S അൻസലിനെ ചടങ്ങിൽ ആദരിച്ചു.